ഒരു പിടി നിലക്കടലയും അതുപോലെ ഒരു കൈപ്പയ്ക്കും നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏത് കയ്പൊക്കെ കഴിക്കാത്ത ആൾക്കാരും കഴിച്ച് പോകുന്ന നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പിന്നെ നിലക്കടല ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ കറിക്ക് ഉണ്ടാകുക. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കയ്പ്പക്കനെ ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നിലക്കടലേനെ എണ്ണയൊന്നും ഒഴിക്കാണ്ട് നല്ലപോലെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ നിലക്കടല വറുത്തിട്ടൊരു ചുവന്ന കളറാകുന്ന ടൈമിൽ നമ്മൾ അര ടീസ്പൂണ് നല്ല ജീരകം അതുപോലെ തന്നെ കുരുമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് അതിൻ്റെ പച്ചമണം പോകോളം ഒന്ന് അങ്ങോട്ട് വറുത്തെടുക്കുക. നല്ലപോലെ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് വറുത്തിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മളിത് കൈപ്പക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുത്തിട്ട് നല്ലോണം ഉപ്പ് പൊടി മാത്രം തിരുമ്പിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിനെ ഓരോന്നായിട്ട് നമ്മൾ ആ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഓയിൽ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഓരോന്നോരോന്നായി വെച്ചിട്ട് നന്നായി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന കാരണം നമ്മളെ കയ്പ്പക്കക്ക് അത്ര കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. കറിയിലിട്ടാൽ നല്ല ടേസ്റ്റുള്ള കറി തന്നെ ആയി കിട്ടും. അങ്ങനെ ഇതേ ഒരു സൈഡായപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഈ കയ്പ്പക്കനെ വേറൊരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ആ ചട്ടിയിൽ തന്നെ വെച്ചാൽ കയ്പ്പക്ക എണ്ണ കുടിക്കും. അപ്പോൾ വേഗം തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുക. എന്നിട്ട് അതേ ചീനച്ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിയതിന് ശേഷം 2 മണി നമ്മൾ ഉഴുന്നുണ്ടല്ലോ അത് ഇട്ടിട്ടുണ്ട്. അതും പൊട്ടി വരുന്ന ടൈമിൽ ഒരു സവോളനെ ചെറുതാക്കി അരിഞ്ഞാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണമാണ് ഞാൻ സവോളനെ അരിഞ്ഞിട്ടിട്ടുള്ളത്. എന്നിട്ട് സവോള നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. വഴന്ന് വരുന്ന ടൈമിൽ നമുക്കിത് തക്കാളി 2 നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്നാണ്ട് വഴന്ന് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലി, മുളക്, ഉപ്പാണ് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി ആ തക്കാളിയൊക്കെ ഒന്നങ്ങോട്ട് വേഗോളം ഒന്നങ്ങോട്ട് വെക്കണം നമുക്ക്. അങ്ങനെ നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ കയ്പ്പക്കനെയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
നന്നായി യോജിച്ച് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കറി എത്രയാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ അത്ര കറിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്നങ്ങോട്ട് ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറോളം തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് വേറെ നമ്മൾ ഈ നിലക്കടലയൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഒന്നങ്ങോട്ട് ചതച്ചിട്ട് വരികയാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരക്കണ്ട, നമ്മളെ മിക്സിയിൽ വെച്ചിട്ടൊന്ന് അങ്ങോട്ട് ചതച്ചെടുത്താൽ മതിയാകും. എന്നിട്ട് അതിന് മുന്നേ നമ്മളിത് പുളിവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നന്നായി പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഒരുപാട് പുളിയുടെ ആവശ്യമൊന്നുമില്ല നമ്മളെ കറിക്ക്. തക്കാളിയൊക്കെ ഇട്ട കാരണം അത്യാവശ്യം പുളി ഉണ്ടാകും. അപ്പോൾ പാകത്തിനുള്ള പുളി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല പേസ്റ്റ് പോലെ അരക്കാണ്ട് കുറച്ച് കറകറപ്പ് കൊടുക്കാൻ അരച്ചതാണ് കേട്ടോ. ഇനി ഇത് അങ്ങോട്ട് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ആ ജാറിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്നങ്ങോട്ട് ചുഴറ്റിയിട്ട് അതും കൂടി അതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. നല്ല രസമാണ്. നമ്മളെ നിലക്കടല വറുത്തിട്ട കാരണം തന്നെ നമ്മളെ കറിക്ക് പ്രത്യേക ഒരു രുചി കൂടിയാണ് കേട്ടോ. എന്നിട്ട് നല്ല തിക്കുണ്ടാകും കേട്ടോ. തേങ്ങ ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല തിക്ക്, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു കയ്പ്പക്കട കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര കയ്പ്പക്ക കഴിക്കാത്തവരാണെങ്കിലും ഈ കറി ഒന്ന് കഴിച്ച് പോകും, അത്രയ്ക്ക് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ദോശക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറിയും കൂടി കഴിക്കാൻ നല്ല രസമാണ്. ദോശക്കും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.